കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ബിഎഡ് കോളേജിൽ ബിരുദദാന ചടങ്ങ് നടന്നു. കട്ടപ്പന Saint John's Hospital and Education Institute Director Brother Baiju Valuparambil പരിപാടി ഉദ്ഘാടനം ചെയ്തു. എംജി സർവകലാശാല 2023-25 ബിഎഡ് പരീക്ഷയിൽ കോളേജിലെ വിദ്യാർത്ഥികൾ റാങ്കുകൾ നേടിയിരുന്നു.
എംജി സർവകലാശാല 2023-25 ബിഎഡ് പരീക്ഷയിൽ ജെപിഎം കോളേജിലെ വിദ്യാർത്ഥികൾ റാങ്കുകൾ കരസ്ഥമാക്കിയിരുന്നു. 15 റാങ്കുകളാണ് വിവിധ വിഷയങ്ങളിലായി വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്. ഇതേ തുടർന്നാണ് കോളേജിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. കട്ടപ്പന Saint John's Hospital and Education Institute Director Brother Baiju Valuparambil പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നമ്മൾ പ്രകാശമാകുന്ന അറിവിനെ പകർന്നു കൊടുക്കുക എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. ഈ 2 വർഷക്കാലം ഈ അറിവിനെ നിങ്ങൾക്ക് ഈ മാനേജ്മെന്റും ഈ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എല്ലാ ഫാക്കൽറ്റീസും നിങ്ങൾക്ക് പകർന്നു തരികയായിരുന്നു. ഈ നിങ്ങൾ പകർന്നു കിട്ടിയ ഈ അറിവ്, പ്രകാശം നിങ്ങളിലേക്ക്, നിങ്ങളിനി നയിക്കേണ്ട കമ്മ്യൂണിറ്റിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ജനങ്ങളിലേക്ക്, നിങ്ങൾ ആരെയൊക്കെ കാണുന്നുണ്ടോ അവരിലേക്ക് ഈ പ്രകാശം പകർന്നു കൊടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ അറിവ് പകർന്നു കൊടുക്കുവാനായിട്ട്, പ്രകാശം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
തുടർന്ന് ബിരുദദാന ചടങ്ങും നടന്നു. JPM Education Institute Manager Father Johnson Mundiyath CST അധ്യക്ഷത വഹിച്ചു. ഭാരതമാതാ college assistant professor doctor Aneesh Paul CST മുഖ്യപ്രഭാഷണം നടത്തി. JPM Arts and Science College Principal Doctor V Johnson, Vice Principal Father Prince Chakkalayil CST, College Bursar Father Charles Thoppil CST തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.